Hello guys, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് മമ്മൂക്കയുടെ ലേറ്റസ്റ്റ് മൂവിയായ Brahmayugam സിനിമയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി റിവ്യൂ റിവ്യൂ റിസൾട്ടൊക്കെ എല്ലാവരും അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. Brahmayugam സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് വലിക്കോട്ട ഒരു പടം എന്നുള്ള ലെവലല്ല, നല്ല പടം, നൈസ് മൂവി, ക്ലാസ് മൂവി, ആ ഒരു മെൻറ്റാലിറ്റിയിൽ എല്ലാവരും പോവുക. ഇത് എല്ലാവരും mammootty സൂപ്പർ പടം, mammootty പടം ഇറങ്ങിയിട്ടുണ്ട്, അടിപൊളി, വാ തകർക്കും പോകും എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചെന്ന് ചെന്ന് പടം കണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവലിലേക്ക് പോയിട്ട് ലാസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ലെവലിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ പടം ഒരു നിരാശ നമുക്ക് തരും. പകരം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് പോകേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ മേക്കിംഗ്. ഉഫ്, ആ ടീമിനെ എൻ്റെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു കൊടുക്കാം. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊക്കെ ജനിക്കുന്നേക്കാളൊക്കെ മുമ്പ് ഇവിടെ നിന്ന് പോയൊരു സംഭവമാണ്. തിയേറ്ററിൽ പണ്ടത്തെ കാരണവരൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്ത ഒരു സംഭവമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിൽ വരിക എന്ന് പറയുന്നത് അത് തിയേറ്റർ എക്സ്പീരിയൻസ് വെച്ച് തന്നെ നമ്മൾ കാണണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ പടം ഫുള്ളി പോണത്. അപ്പോൾ ആ ഒരു എക്സ് പഴയ ഒരു ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയുടെ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മസ്റ്റ് തിയേറ്ററിൽ വാച്ചബിൾ തന്നെയാണ്. അതാണ് ഏറ്റവും പറയത്തക്ക ഒരു ഹൈലൈറ്റാണ് ഈ പടത്തിൻ്റെ. ഫുൾ ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പടം പോകുന്നത്. രണ്ടാമത്തെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്ന ക്യാമറ വർക്കുകൾ, ഉഫ്, ഒരു രക്ഷയില്ല, സൂപ്പർ. പിന്നെ ഡിറക്ഷൻ അടിപൊളി, പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ പറയെടുത്ത് പറയേണ്ടത് ബി ജി എം, ഒരു രക്ഷയില്ല. ഈ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള ബി ജി എം. നമ്മൾ ഭൂതകാലം സിനിമ കണ്ടിട്ടില്ലേ, നമുക്ക് ആ കൊടുക്കുന്ന ബാക്ക്ഗ്രൗണ്ടിന് വരെ നമുക്ക് ഒരു ചെറിയൊരു ഭയം നമ്മുടെ മനസ്സിൽ വരും. അതേപോലെ തന്നെയാണ്. പക്ഷെ ഭൂതകാലം നമ്മൾ ഒ ടി ടി റിലീസായിട്ടാണ് കണ്ടതെങ്കിൽ ഇപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് എഫക്റ്റ്. പക്ഷെ ഇത് തിയേറ്ററിക്കൽ ഒരു എക്സ്പീരിയൻസിൽ ഈ സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും ഈ ഒരു പടം എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റിൽ ഒരു വലിക്കോട്ടൊരു മാസ് കീസോ ഒന്നും അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോകരുത്. എപ്പോഴും ഒരു ക്ലാസ്, ഈ പടം ഭൂതകാലം റേഞ്ച് ആ ഒരു ലെവലിലൊക്കെ എക്സ്പെക്ട് ചെയ്ത് പോയാൽ മതി. അങ്ങനത്തെയാണ് ഈ ഒരു മൂവിയുടെ പശ്ചാത്തലം പോകുന്നത്. പിന്നെടുത്ത് പറയേണ്ട സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mammootty, arjun ashokan, Siddharth Bharathan, ഇവരുടെ മൂന്ന് പേരുടെ പെർഫോമൻസ് ഇവിടുത്തെ ലെവല്. അതിലെടുത്ത് പറയേണ്ട ഒരു റോളെന്ന് പറയുന്നത് എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് ഒരു ഭയങ്കര എൻ്റർടൈൻ ചെയ്യിക്കുന്ന, ഇങ്ങനെ അതിശയിപ്പിക്കുന്ന അഭിനയ അഭിനയ മികവ് മമ്മൂക്ക.
ഒന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു എക്സ്പെക്റ്റേഷനിൽ പടം കാണാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പടം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാര്യം വെച്ചാൽ ഈ പടം നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്, റിപ്പോർട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ കാണാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പടം ഇഷ്ടപ്പെടും.